ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നൊരു വാർത്ത വരുന്നുണ്ട്. തിരുവനന്തപുരം മര്യനാട് വള്ളം മറിഞ്ഞ് വീണ്ടും അപകടമുണ്ടായിരിക്കുന്നു. മത്സ്യത്തൊഴിലാളി മരിച്ചിരിക്കുന്നു. മര്യനാട് സ്വദേശി സേവ്യറാണ് മരിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യ, എപ്പോഴായിരുന്നു ഈ സംഭവം? നമുക്കറിയാം കഴിഞ്ഞ ദിവസത്തിലും ഇത്തരത്തിൽ വള്ളം മറിഞ്ഞ് അപകടമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മറ്റാർക്കെങ്കിലും അപകടത്തിൽ പരിക്കുണ്ടോ?
ഭദ്ര, 5:30-യോടെയാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരം മര്യനാട് നടക്കുന്ന രണ്ടാമത്തെ അപകടമാണ് ഈ ആഴ്ചയിലെ. മര്യനാട് സ്വദേശി സേവ്യറാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. കൂടാതെ 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ വൈകുന്നേരം 5:30-യോടെ മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെയായിരുന്നു അപകടം. ശക്തമായ തിരയടിയിൽപ്പെട്ട് വള്ളം മറിയുകയായിരുന്നു. ഈ കരയിലുണ്ടായിരുന്നവരും സമീപത്തെ വള്ളങ്ങളിൽ ഉണ്ടായിരുന്നവരും ചേർന്നാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. സേവ്യർ വള്ളത്തിനടിയിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റു. കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജോൺസൺ, അനീഷ്, വിനോദ് എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇതിൽ ജോൺസൺ, അനീഷ് എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലൊരാളുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. മരിച്ച സേവ്യറിന്റെ മകൻ അനീഷിന്റെ ഉടമസ്ഥതയിലുള്ള ആവേ മരിയ എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.
ശരി, തിരുവനന്തപുരം മര്യനാടാണ് വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചിരിക്കുന്നത്. സേവ്യർ എന്നാളാണ് മരണപ്പെട്ടത്. അപകടത്തിൽ മറ്റ് ചിലർക്ക് കൂടി പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു.